വി വി പ്രകാശിന്റെ മകൾ നന്ദനയുടെ ഒരു പോസ്റ്റ് 20 മിനിറ്റ് മുമ്പ് ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. പ്രകാശിന്റെ പടം ചേർത്ത് വെച്ചിട്ട് അച്ഛനില്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നുണ്ടായിരുന്നു. രാവിലെ ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ മുഹമ്മദ് ഇല്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ട് സഹപ്രവർത്തകനായിട്ടുള്ള പ്രകാശിനെ മറക്കുന്നു, എന്തുകൊണ്ട് ആ വീട്ടിൽ പോകുന്നില്ല? പ്രകാശിനോട് ആര്യാടൻ ഷൗക്കത്ത് കാട്ടിയിട്ടുള്ള സമീപനങ്ങളെക്കുറിച്ച് പല വിമർശനങ്ങളും നിൽക്കുമ്പോൾ അതിനൊരു ഉത്തരവും പരിഹാരവുമാകാൻ പോലും പരിഹാരവും പോലും കാണാൻ എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് തയ്യാറായില്ല എന്നുള്ളതിൽ വലിയ ചോദ്യങ്ങൾ നിൽക്കുമ്പോഴാണ് പ്രകാശിന്റെ മകൾ രണ്ടാമത്തെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നേരത്തെ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിൽ വളരെ ശക്തമായ കുടുംബത്തിന്റെ എല്ലാ തരത്തിലുള്ള വേദനയും നിലപാടും ഒക്കെ പ്രതിഫലിപ്പിക്കുന്ന ഒരു പോസ്റ്റ് അന്ന് ഇട്ടിരുന്നു. നേരത്തെ നിർഭൻ അത് സൂചിപ്പിച്ചിരുന്നു. PV കുട്ടൻ കൂടി ചേരുകയാണ്. കുട്ടൻ, ഞാൻ സംസാരിച്ചത് ഈ പറഞ്ഞാണ് നന്ദനയുടെ പോസ്റ്റിനെ കുറിച്ചാണ്. VV പ്രകാശിന്റെ ചിത്രം ഉൾപ്പെടുത്തിയ ഒരു പോസ്റ്റ്, അച്ഛനില്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പ്, മിസ് you അച്ഛ എന്നാണ് നന്ദന പ്രകാശിനെ കുറിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഈ മണ്ഡലത്തിൽ. UDF സ്ഥാനാർത്ഥിയെ അടക്കം പൂർണ്ണമായും തിരസ്കരിച്ച് വിസ്മരിച്ച് കടന്നു പോവുകയാണ്. VV പ്രകാശിനെ അങ്ങനെ അവഗണിച്ച്, ആ കുടുംബത്തെ വിസ്മരിച്ചും അവഗണിച്ചും കടന്നു പോകുമ്പോഴാണ് മകളുടെ പോസ്റ്റ്.
അതേ ശരത്ത്, ഈ ദിവസം, അതായത് ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരം ഈ ബൈ ഇലക്ഷൻ ദിവസം ഇത്തരം ഒരു പോസ്റ്റ് നന്ദന ഇട്ടത് ഒരു വളരെ വൈകാരികമായൊരു കുറിപ്പാണ്. അച്ഛനില്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പ്, മിസ് you അച്ഛേ എന്ന് പറയുന്നൊരു മകളുടെ ഹൃദയത്തിൽ നിന്നുള്ളൊരു കുറിപ്പാണ്. അതൊരു പക്ഷേ വാർത്ത എന്നതിലുപരി ഒരു വാർത്ത എങ്ങനെ, അതിനെപ്പറ്റിയൊരു വാർത്ത എങ്ങനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് സംബന്ധിച്ച് എനിക്ക് വലിയ ധാരണയില്ല. എങ്കിൽ പോലും അതൊരു വളരെ വൈകാരികമായ കുറിപ്പായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ ഇപ്പോഴുള്ള കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ഒരു രാഷ്ട്രീയ വിഷയങ്ങൾ നമുക്കറിയാം. ആര്യാടൻ ഷൗക്കത്ത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഇത്ര ദിവസമായിട്ട് പോലും VV പ്രകാശിന്റെ തൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനായിരുന്ന, അതായത് ഇവിടുത്തെ നിലമ്പൂരിലെ കോൺഗ്രസ്സുകാരുടെ പ്രിയപ്പെട്ട നേതാവായിരുന്ന VV പ്രകാശിൻ്റെ വീട്ടിൽ ഇതുവരെയും പോയിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിന് തൊട്ട് മുമ്പാണ് അദ്ദേഹത്തിൻ്റെ വളരെ സങ്കടകരമായ വേർപാട് ഉണ്ടാവുന്നത്. ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആര്യാടൻ ഷൗക്കത്ത് VV പ്രകാശിനോട് കാട്ടിയ അവഗണനകളൊക്കെ നമ്മൾ അതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതാണ്. ഷൗക്കത്തിനെ സ്നേഹത്തോടെ വേദിയിലേക്ക് പിടിച്ചു കയറ്റുമ്പോൾ അല്ലെ കൈ കൊടുക്കുമ്പോൾ ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് മറ്റൊരു കസേരയിലേക്ക് ഇരിക്കുന്ന ഷൗക്കത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്തയിലൂടെയൊക്കെ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ VV Prakash ചെറിയ വോട്ടിന് തോൽക്കുമ്പോൾ ആ തോൽവിക്ക് പിന്നിൽ ആര്യാടൻ ഷൗക്കത്താണെന്ന് പ്രകാശിൻ്റെ അനുയായികൾ വളരെ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസമായിട്ടും പ്രകാശിൻ്റെ വീട്ടിലേക്ക് ഷൗക്കത്ത് പോകാത്തതൊക്കെ ഇവിടെ ഈ പ്രാദേശികമായി കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ അമർഷമുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബത്തിന് അതുമായി ബന്ധപ്പെട്ട് വലിയ സങ്കടമുണ്ട്. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രകാശിൻ്റെ കൂടെ എത്രയോ കാലം ഒന്നിച്ച് പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഈ വീട്ടിൽ പോകാത്തതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന് പറയുന്നത് ആ കുടുംബത്തെ മാത്രമല്ല കോൺഗ്രസിൻ്റെ ആ ഗ്രൂപ്പിന് അതീതമായ കോൺഗ്രസ് പ്രവർത്തകരെ പോലും വിഷമിപ്പിക്കുന്ന മറുപടിയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്തിനാണ് ഷൗക്കത്ത് പ്രകാശിൻ്റെ വീട്ടിൽ പോകേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ പോകേണ്ട കാര്യമില്ല.
ശരി,
സ്ഥാനാർത്ഥി എവിടെയൊക്കെ പോകണമെന്നുള്ളത് UDF ആണ് തീരുമാനിക്കുക എന്നതുൾപ്പെടെയുള്ള വളരെ ആ കുടുംബത്തെ ആകെ വിഷമിപ്പിക്കുന്ന മറുപടിയായിരുന്നു ആ സതീശൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഏതായാലും ഈ ഒരു ഘട്ടത്തിലാണ് മകളുടെ ഈ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് വന്നിരിക്കുന്നത്. ശരത്ത്.